ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാ? ഫലം കായ്ക്കാൻ, ഫലം കായ്ക്കാൻ. കാനാവിലെ കല്യാണ വീട്ടിൽ 6 കൽപാത്രത്തെ യേശു തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ ശുദ്ധീകരണത്തിന് വേണ്ടി അവിടെ വെച്ചിരുന്ന 6 കൽപാത്രത്തെ യേശു തെരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാ? വീട്ടുകാർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതം. ഹലോ, കൽപാത്രം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു അത്ഭുതം അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം ആ കൽപാത്രത്തെ തെരഞ്ഞെടുത്തു. ആരും ശ്രദ്ധിക്കാതിരുന്ന സ്ഥലത്ത്, കേട്ടോ, പുറംപറമ്പിൽ എറിയപ്പെട്ടതുപോലെ വില കൽപ്പിക്കാതെ കൈകാലുകൾ മുഖവും കഴുകുവാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന, ശുദ്ധീകരണത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന ആ ഒരു കൽപാത്രത്തെ യേശു കണ്ടു. ആ കൽപാത്രത്തെ യേശു അരികിൽ കൊണ്ടുവരാൻ കൽപ്പിച്ചു. അതിനകത്ത് വെള്ളം കോരി നിറയ്ക്കാൻ കൽപ്പിച്ചു. ഇതുവരെ മറ്റുള്ളവരുടെ ശുദ്ധീകരണത്തിന് വേണ്ടി മാത്രമിരുന്ന കൽപാത്രത്തിനകത്ത് ഒരു ശുദ്ധീകരണം നടന്നു കഴിഞ്ഞപ്പോ, ഒരു ശുദ്ധീകരണം നടന്നു കഴിഞ്ഞപ്പോ, ഒരു സമർപ്പണം നടന്നു കഴിഞ്ഞപ്പോ, ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു അത്ഭുതത്തിന്, ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു അടയാളത്തിന്, ആ ഭവനവും പട്ടണവും സാക്ഷ്യം വഹിച്ചതുപോലെ ഇന്ന് പകൽക്കാലം നിന്നെ തന്നെ ശുദ്ധീകരിക്കാൻ ഒരല്പം കൂടെ ആഴമായിട്ട് പറഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ട ദൈവപൈതലേ, നിന്നെ തന്നെ ശുദ്ധീകരിക്കാൻ ഇന്ന് പകൽ നീ സമർപ്പിച്ചു കൊടുത്താൽ ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നിന്റെ വീട്ടുകാർ കണ്ടിട്ടില്ലാത്ത, നിന്റെ ചാർച്ചക്കാർ കണ്ടിട്ടില്ലാത്ത ഒരത്ഭുതം നിന്റെ അകത്തുനിന്ന് പുറത്തെടുക്കാൻ കഴിവുള്ള ദൈവം ഇന്ന് പകൽ ഈ ആലയത്തിലുണ്ട്. അത് തിരിച്ചറിയുന്നവർക്കായി. യെസ്, ഇന്ന് പകൽ ശുദ്ധീകരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തോ. ഇന്നലെ വരെ ഈ കൽപാത്രം മറ്റുള്ളവരെ ശുദ്ധീകരിക്കാനാ ഇതിനകത്തിരിക്കുന്നത്. പക്ഷെ യേശുവിന്റെ വിളിക്ക് മുൻപാകെ സമർപ്പിച്ചു വന്നപ്പോ അതിനകത്ത് ആഴമായ ശുദ്ധീകരണം നടന്നു. അതിനകത്ത് ആഴമായ ശുദ്ധീകരണം നടന്നു. ശുദ്ധീകരിക്കപ്പെട്ടവന്റെ അകത്ത് അത്ഭുതം വെളിപ്പെട്ടു. ശുദ്ധീകരിക്കപ്പെട്ടവന്റെ അകത്ത് അടയാളം വെളിപ്പെട്ടു. തെരഞ്ഞെടുക്കപ്പെട്ട ദൈവമേ, ശുദ്ധീകരണത്തിനായി ഏൽപ്പിക്കേ. നീ ഇതുവരെ കാണാത്ത ഒരു ദൈവപ്രവൃത്തി, ഇതുവരെ കാണാത്ത ഒരു ദൈവിക വിടുതൽ നിന്റെ അകത്തുനിന്ന് പുറത്തു വരുമെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതുവരെ ഈ കൽപാത്രം ഇവിടെ വെച്ചിരുന്നത് ശുദ്ധീകരിക്കാനാ. ഇതുവരെ ഈ കൽപാത്രം ഇവിടെ വെച്ചിരുന്നത് ശുദ്ധീകരിക്കാനാ. പക്ഷേ മറ്റുള്ളവരെ ശുദ്ധീകരിച്ചുകൊണ്ടിരുന്ന നീ ഒരു അത്ഭുതം കാണുകയല്ല.
മറ്റുള്ളവരുടെ ശുദ്ധീകരണം നീ ആഗ്രഹിച്ചാൽ നിന്നിൽ ഒരു അത്ഭുതം നടക്കുകയില്ല. നിന്നിൽ അത്ഭുതം നടക്കണമെങ്കിൽ നീ തെരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ നിന്റെ അകത്ത് ശുദ്ധീകരണം വരണം. മനസ്സിലായില്ലേ? നിങ്ങൾ വിചാരിക്കും അവിടെ അത് എഴുതിയിട്ടില്ലല്ലോ. യേശു പറഞ്ഞു വെള്ളം കോരി നിറപ്പീനെന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ വെള്ളം കോരി നിറയ്ക്കാൻ യേശു പറയുമ്പോ പലപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ശുദ്ധീകരണത്തിന് വേണ്ടി വെച്ചിരുന്ന ഈ കൽപ്പാത്രത്തിനകത്ത് യേശു വെള്ളം കോരി നിറയ്ക്കാൻ പറഞ്ഞ ഞൊടി നേരത്തിൽ അവർ വെള്ളം കോരി നിറച്ച് കൊണ്ടുപോയി കൊടുത്താൽ ആരും അത് കുടിക്കത്തില്ല. ഹലോ, ശുദ്ധീകരണമില്ലാതെ അതിനകത്ത് യേശു ഒരു അത്ഭുതം ചെയ്തിരുന്നെങ്കിൽ ആരും അത് കുടിക്കുകയില്ല, അത് പ്രയോജനപ്പെടാതെ പോകും. വചനത്തിലൊരു വാക്യമുണ്ട്, പഴയ തുരുത്തിൽ പുതിയ വീഞ്ഞ് പകരാറില്ല. ഇതിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്. കാരണം ഇത് ശുദ്ധീകരണത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പലതിലും വെള്ളം കുറവുണ്ട്, കൂടുതലുണ്ട്. പക്ഷെ യേശു വക്കോളം നിറയ്ക്കാൻ പറഞ്ഞപ്പോ ഉള്ളതിന്റെ മുകളിലൂടെ നിറച്ചു എന്നല്ല, പഴയത്, ഹലോ, പഴയത് അവർ ചരിച്ചു കളഞ്ഞു. അതിനകത്തൊരു ശുദ്ധീകരണം നടന്നു. അല്പം കൂടെ ആഴമായിട്ട് ഞാൻ പറഞ്ഞ, നമ്മുടെ വീടിന് വെളിയിൽ കൈകാലുകൾ മുഖവും കഴുകാൻ വേണ്ടി ഒരു പാത്രത്തിനകത്ത് വെള്ളം നിറച്ചാൽ അല്പമണിക്കൂറുകൾ കഴിയുമ്പോ അതിനകത്ത് കൃമി മുളയ്ക്കുന്നത് കാണാ, അതിനകത്ത് പൂപ്പല് പിടിച്ചിരിക്കുന്നത് കാണാ. കൽപ്പാത്രമാകുമ്പോ പെട്ടെന്ന് പൂപ്പലും പായലും കൃമികളും മുളയ്ക്കാൻ തുടങ്ങും. എന്നാൽ യേശു വെള്ളം നിറയ്ക്കാൻ പറഞ്ഞപ്പോ ശുശ്രൂഷക്കാർ ഓടി വന്ന് നിറച്ചു എന്നുള്ളതല്ല, അതിനകത്തെ വെള്ളം ചരിച്ചു കളഞ്ഞു, അതിനകത്തൊരു ശുദ്ധീകരണം നടത്തി. അത് കൽപ്പാത്രം കലവറയിൽ കൊണ്ടുവച്ചു, അതിനകത്ത് വെള്ളം കോരി നിറച്ചു. വെള്ളം കോരി നിറച്ചു കഴിഞ്ഞപ്പോ അടുത്ത സെക്കൻഡിൽ അതിനകത്ത് അത്ഭുതം നടന്നു. ആ വെള്ളത്തിന്റെ നിറം മാറി, ആ വെള്ളത്തിന്റെ രുചി മാറി, ആ വെള്ളത്തിന്റെ ഗുണം മാറി. ഇതുവരെ കണ്ടിട്ടില്ലാത്തത്, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തത്, ഇതുവരെ പ്രാപിച്ചിട്ടില്ലാത്തത് ആ കൽപ്പാത്രത്തിനകത്തുനിന്ന് വെളിയിലേക്ക് വന്നതുപോലെ സഹോദര സഹോദരി, ഇന്ന് പകൽക്കാലം നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തോ. നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില അത്ഭുതം നിന്നിൽ കൂടെ ചെയ്യാൻ എത്ര പേര് തിരിച്ചറിയുന്നു? നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരടയാളം നിന്നിൽ കൂടെ നിന്റെ കുടുംബത്തിനകത്ത് ചെയ്യാൻ എന്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഹല്ലേലൂയ. യേശുവിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ശ്രദ്ധിക്കുക. അവഗണിക്കപ്പെട്ട് കിടന്ന കൽപ്പാത്രത്തിന്റെ ലെവല് മാറി. കണ്ടോ? ഒരു കാര്യം കൂടെ ഞാൻ വ്യക്തമായിട്ട് പറയാ. ഇവിടെ വന്നത്, ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് കല്യാണ വീട്ടിലാ. ക്ഷണിച്ചവരൊക്കെ കല്യാണത്തിന് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ക്ഷണിക്കാത്തവരും കല്യാണത്തിന് വന്നോണ്ടിരിക്കുക. ഇപ്പൊ ക്ഷണിക്കാത്തവരും കല്യാണത്തിന് വന്നോണ്ടിരിക്കുക. എന്താ കാര്യം അറിയാമോ? അവര് വന്നത് കല്യാണം കൂടാനല്ല, അത്ഭുതം നടന്ന കൽപ്പാത്രം കാണാനാ. അത്ഭുതം നടന്ന കൽപ്പാത്രം കാണാനാ. ഇന്ന് ക്ഷണിച്ചവർ മാത്രമല്ല, ക്ഷണിക്കപ്പെടാത്തവരും കൂടെ ഇതിനകത്ത് പ്രവേശിക്കത്തക്ക നിലയിൽ ഇതിനകത്ത് അത്ഭുതങ്ങൾ ചെയ്യാൻ, അടയാളങ്ങൾ ചെയ്യാൻ, വലിയ ദൈവപ്രവൃത്തി ചെയ്യാൻ കഴി.
ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽ ഈ ആലയത്തിന്റെ നടുവിലുണ്ട്. തിരിച്ചറിയുന്നവർക്കായി നിന്റെ സ്ഥിതി മാറിയാൽ നിന്നെ അന്വേഷിച്ച ആളുകൾ വരും. നിന്റെ ലെവൽ മാറിയാൽ നിന്നെ തേടി ചിലർ വരും. നിന്റെ അകത്ത് അത്ഭുതം നടന്നാൽ, നിന്റെ അകത്ത് അടയാളം നടന്നാൽ നിന്നെ തേടി ചിലർ വരുമെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ സഭയുടെ ചരിത്രം മാറട്ടെ, കുടുംബങ്ങളുടെ ചരിത്രം മാറട്ടെ. ഇന്നലകളിൽ കണ്ടതല്ല, ഇന്നലകളിൽ പ്രാപിച്ചതല്ല, ഇന്നലകളിൽ അനുഭവിച്ചതല്ല. ശുദ്ധീകരിക്കാൻ ഏൽപ്പിച്ചു കൊടുത്താൽ, ഏറ്റുപറയാൻ ഏൽപ്പിച്ചു കൊടുത്താൽ, മടങ്ങി വരാൻ തയ്യാറായാൽ ഇന്നലകളിൽ കാണാത്ത ചിലരെ, ഹല്ലേലൂയ, ഒരടയാളം തന്നെ. കണ്ടോ, യോഹന്നാന്റെ സുവിശേഷത്തിൽ അടയാളമായി. കണ്ടോ, അത്ഭുതമല്ല അടയാളം, അത്ഭുതമല്ല അടയാളം തന്നെ ദൈവം ചെയ്തു. ചില അടയാളങ്ങൾ ചില കുടുംബത്തിൽ ചെയ്യാ, ചില തലമുറകളിൽ ചെയ്യാ, ചില ആത്മീക ഭൗതിക മണ്ഡലങ്ങളിൽ ചില അടയാളങ്ങൾ ചെയ്യാ കഴിവുള്ള ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകലിതിന്റെ നടുവിലുണ്ട്. കരമുയർത്തി കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. ഒറ്റ ദൂതൂടെ പറഞ്ഞ് നിർത്തുകയാണ്. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. എന്തിന്? ഒന്ന്, പോയി ഫലം കായ്ക്കാൻ. രണ്ട്, നിങ്ങൾ അപേക്ഷിക്കുന്നത്, ഹലോ, നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിന് ഞാൻ നിങ്ങളെ, കണ്ടോ, ദൈവം തെരഞ്ഞെടുത്തത് പോയി ഫലം കായ്ക്കാൻ, ഫലം നിലനിൽക്കാൻ. കണ്ടോ, തെരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയാ? ഫലം കായ്ക്കാൻ. അപ്പൊ ഫലം കായ്ച്ചാൽ മാത്രം പോരാ, നിലനിൽക്കണം. ഹലോ, ഫലം കായ്ച്ചാൽ പോരാ, നിലനിൽക്കണം. ഫലമുള്ളവർ നിലനിൽക്കും, ഫലം കായ്ച്ചവർ നിലനിൽക്കും, ഇല്ലാത്തവർ നിലനിൽക്കുകയില്ല. രക്ഷിക്കപ്പെട്ടതായിരിക്കാം, സ്നാനപ്പെട്ടതായിരിക്കാം, പക്ഷെ ഫലമുള്ളത് മാത്രമേ നിലനിൽക്കൂ. ഫലമുള്ളത് മാത്രമേ നിലനിൽക്കൂ. ഇനി ഒരു കാര്യം കൂടെ വ്യക്തമാക്കാം. യോഹന്നാന്റെ സുവിശേഷം 14:13 ചേർത്ത് പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. കണ്ടോ, ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയെന്നറിയാമോ? അവന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടിയാ. ദൈവം എന്തിനാ തെരഞ്ഞെടുത്ത്? നിങ്ങൾ അപേക്ഷിക്കുന്നതൊക്കെ. ഇന്ന് പകൽക്കാലം തെരഞ്ഞെടുക്കപ്പെട്ട സഹോദര, തെരഞ്ഞെടുക്കപ്പെട്ട സഹോദരി, തെരഞ്ഞെടുക്കപ്പെട്ട മാതാവേ, പിതാവേ, നിങ്ങളെ ദൈവം തെരഞ്ഞെടുത്തതാണെങ്കിൽ ഈ ദിവസങ്ങളിൽ നീ അപേക്ഷിക്കുന്നതൊക്കെ ആത്മീകമായാലും ഭൗതികമായാലും അതിന്മേൽ അത്ഭുതം ചെയ്യാൻ, അത് ചെയ്തു തരാൻ കഴിവുള്ള ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകലിതിന്റെ നടുവിലുണ്ട്. ചില പ്രാർത്ഥനയുടെ മറുപടി, ചില കണ്ണുനീരിന്റെ മറുപടി, ചില അപേക്ഷയുടെ മറുപടി ഈ ദിവസങ്ങളിൽ തന്നെ ചില കുടുംബത്തിനകത്ത് വെളിപ്പെട്ട് വരുമെന്ന്, ചില തലമുറകളിൽ വെളിപ്പെട്ട് വരുമെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ വ്യക്തമായി സംസാരിക്കുകയാണ്. ഒന്ന്, ഫലം കായ്ക്കണം. രണ്ട്, അപേക്ഷിക്കുന്നത് തരും. ഹലോ, ആരപേക്ഷിച്ചാൽ? ആരപേക്ഷിച്ചാൽ? ഫലം കായ്ച്ചവരെ അപേക്ഷിച്ചാൽ അത് ദൈവം ചെയ്തു തരും. ആത്മാവിന്റെ ഫലം നിന്നിലുണ്ടെങ്കിൽ, നീ ഫലം കായ്ച്ചതാണെങ്കിൽ, പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ അപേക്ഷിക്കുന്നതൊക്കെ തരും. ഫലമില്ലെങ്കിൽ എന്തപേക്ഷിച്ചാലും ദൈവം തരികയല്ല. ഹലോ, ഫലമില്ലെങ്കിൽ എന്തപേക്ഷിച്ചാലും, ദൈവസന്നിധി വന്നത് കൊണ്ടോ ആരാധിച്ചത് കൊണ്ടോ കൈയടിച്ചത് കൊണ്ടോ അന്യഭാഷ പറഞ്ഞത് കൊണ്ടോ സ്തോത്രം പറഞ്ഞത് കൊണ്ടോ ദൈവം തരണമെന്ന് വിചാരിക്കരുത്. നിലനിൽക്കുന്ന ഫലം നിന്നിൽ ഉണ്ടാകണമെങ്കിൽ, നന്മകളും അനുഗ്രഹങ്ങളും നീ പ്രാപിക്കണമെങ്കിൽ നീ ഫലമുള്ളവനായിരിക്കണം. ഇന്ന് പകൽക്കാലം വചനപ്രകാരം നമ്മെ തന്നെ ശോധന ചെയ്യുക. ആ ദൈവിക തെരഞ്ഞെടുപ്പ് തിരിച്ചറിഞ്ഞ് ധൈര്യത്തോടെ വിശ്വാസത്തോടെ ഫലമുള്ളവരായി ശുദ്ധീകരണത്തോടെ യാത്ര ചെയ്യാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം എല്ലാ